ഹലോ, നമസ്കാരം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വളരെ സിമ്പിളായി ഒരു ക്ലാസിക് ലുക്കോട് കൂടി ഇന്റീരിയർ ചെയ്തെടുത്ത ഒരു ഫർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വീഡിയോ ആണ്. കൊച്ചിയിൽ എവിടെയും ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ ഇല്ലാതെ നിങ്ങൾക്ക് ഫ്ലാറ്റ് സ്വന്തമാക്കാം. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടുവരാം. ഏവർക്കും JUS Medias പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ kaloor stadium link റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന കെന്റ് ബിൽഡേഴ്സിന്റെ hail garden എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 192 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് ഏഴാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന 1830 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK furnished flat ആണ്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഫോയർ ഏരിയയിലേക്കാണ്. ഈ ഒരു ഭാഗത്തായി ഷൂ റാക്ക് നൽകിയിട്ടുണ്ട്. ഫോയർ ഏരിയയിൽ നിന്നും പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഒട്ടും തന്നെ ആർഭാടമില്ലാതെ വളരെ സിമ്പിളായാണ് ഇവിടെ ഇന്റീരിയർ വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ മനോഹരമായ സോഫ സെറ്റിയും ടീപ്പോയും നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി TV unit നൽകിയിരിക്കുന്നു. താഴെയായി സ്റ്റോറേജ് സ്പേസും കൊടുത്തിരിക്കുന്നു. നല്ല വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയാണ് ലിവിംഗ് ഏരിയയോട് ചേർന്ന് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്നാൽ എപ്പോഴും നല്ല കാറ്റ് ലഭിക്കുന്നുണ്ട്. 11.25 അടി നീളവും 7.25 അടി വീതിയുമുള്ളതാണ് ഈ ലിവിംഗ് സ്പേസ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ഡൈനിങ് സ്പേസ്. 11.25 അടി നീളവും 10 അടി വീതിയുമുള്ളതാണ് ഈ ഡൈനിങ് സ്പേസ്. ഡൈനിങ് ഏരിയയിൽ ഒരു ഡൈനിങ് ടേബിളും 6 ചെയേഴ്സും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്.
കൊച്ചിയിൽ എവിടെയും നല്ലൊരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ വിളിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു WhatsApp community create ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ഫ്ലാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല, പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു എക്സ്പേർട്ട് അഡ്വൈസ് കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല.
ഇതാണ് ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ. 11.25 അടി നീളവും 11 അടി വീതിയുമുള്ളതാണ് ഈ കിച്ചൺ. നല്ല കളർ കോമ്പിനേഷനോട് കൂടി വളരെ മനോഹരമായി കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഹുഡും ഹോബും നൽകിയിട്ടുണ്ട്. മൈക്രോവേവ്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ വെക്കുന്നതിന് വേണ്ടി പ്രത്യേകം സ്പേസും നൽകിയിട്ടുണ്ട്. ഈ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നു. ഇവിടെയായി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിനുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. വലിയ വാർഡ്രോബുകളാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ഒരു സ്റ്റഡി ടേബിളും ചെയറും നൽകിയിരിക്കുന്നു. ഇവിടെ എല്ലാ ബെഡ്റൂമിലും AC നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാസ്റ്റർ ബെഡ്റൂമിന് ഒരു വലിയ ബാൽക്കണി നൽകിയിട്ടുണ്ട്.
ഏകദേശം ഒരു 180 ഡിഗ്രിയിൽ കൊച്ചിയുടെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. 14 അടി നീളവും 11.25 അടി വീതിയുമുള്ളതാണ് ഈ മാസ്റ്റർ ബെഡ്റൂം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. 11.25 അടി നീളവും 11.25 അടി വീതിയുമുള്ളതാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ബെഡും കോട്ടും നൽകിയിട്ടുണ്ട്. വലിയ വാർഡ്രോബുകളാണ് ഈ ബെഡ്റൂമിലും നൽകിയിരിക്കുന്നത്. ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ രണ്ടു ഭാഗത്തായി സ്റ്റഡി ടേബിളും ചെയേഴ്സും നൽകിയിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. 11.25 അടി നീളവും 11.25 അടി വീതിയുമാണുള്ളത്. ഇവിടെയും ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. വലിയ വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നല്ല വ്യൂ ലഭിക്കുന്ന വലിയ വിൻഡോകളാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
എറണാകുളം ജില്ലയിൽ kaloor stadium link റോഡിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഫർണിഷ്ഡ് 1830 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില 1,45,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്.